കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ഇന്ന് നല്ല കൗതുകത്തോടു കൂടിയിട്ടാണ് ചെറിയൊരു പൊന്നുണ്ണിക്കണ്ണനെയാണ് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചു, മാറത്ത് ഒരു സ്വർണ്ണ തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തി. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. ഇന്ന് മുണ്ടുടുപ്പിച്ചിട്ടില്ല. ഇന്നലെ ഉച്ചപൂജയ്ക്ക് മുണ്ടുടുപ്പിച്ചപ്പോൾ ആ കണ്ണൻ ആ മുണ്ടൊക്കെ പറിച്ചു വലിച്ച് കളഞ്ഞിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇന്നത്തെ പൊന്നുണ്ണിക്കണ്ണനെ മുണ്ടുടുപ്പിച്ചിട്ടില്ല യശോദമ്മ. ആ കുസൃതി കൊടുക്ക ഓരോരോ കുസൃതി കാണിക്കുമ്പോൾ മേശാന്തിക്കും അതായത് യശോദമ്മയ്ക്കും ഓരോന്ന് തോന്നുന്നുണ്ടാവും ഇന്ന് അങ്ങനെ വേണ്ട എന്ന്. പൊന്നിൻ കിരീടം ചാർത്തി, കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ കുസൃതി കുടുക്കയായ പൊന്നുണ്ണിക്കണ്ണനെ 4 മണിക്ക് നട തുറന്ന സമയത്ത് കണ്ടപ്പോൾ തന്നെ ഭക്തജനങ്ങളെല്ലാവരും ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കൃഷ്ണനാമങ്ങൾ ചൊല്ലി ആ കണ്ണൻ്റെ അടുത്തേക്ക്, ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് ഓടി ഓടിയെത്തി. അവിടെ സാഷ്ടാംഗം വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. ആ കണ്ണൻ്റെ രൂപം, ആ കണ്ണൻ്റെ അനുഗ്രഹം കിട്ടാൻ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് പുഞ്ചിരി തൂകി നിൽക്കണ ആ പൊന്നുണ്ണി കണ്ണല്ലേ, ആ കുസൃതി കൊടുക്ക പൊൻ പിഞ്ചു കുഞ്ഞ്, ആ കണ്ണനെ നമ്മളൊന്ന് മനസ്സിലേക്ക് ഒരു നിമിഷം അങ്ങോട്ട് ആവാഹിക്കുക, അവിടെ പ്രതിഷ്ഠിക്കുക. ആ കണ്ണൻ്റെ നാമങ്ങൾ ഉറക്ക ഉറക്ക ചെല്ലുക. ആ കണ്ണൻ നമ്മൾക്ക് സ്വാധീനത്തിൽ വരും, അതുറപ്പാണ്. ആത്മാർത്ഥമായ ഭക്തി അതൊന്നു മാത്രമേ ആ കണ്ണന് വേണ്ടൂ. നമ്മളൊരു പാദം മുന്നോട്ട് വെച്ചാൽ കണ്ണൻ 10 പാദം മുന്നോട്ട് വയ്ക്കും, നമ്മുടെ അടുത്തേക്കെത്തും. കണ്ണൻ അത്രയും ആശ്രിത വത്സലനാണ്. ആ കണ്ണൻ്റെ നാമങ്ങൾ നമ്മളെപ്പോഴും ജപിക്കുക. നാരായണ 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 ഉറക്കുറക്ക ജപിക്കുക കേട്ടോ. ഇതെല്ലാവർക്കും ജപിക്കാം. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവർക്കും ജപിക്കാം, എപ്പോഴും ജപിക്കാം. ശ്രേയസ്കരമായ മന്ത്രമാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.